എലപ്പുള്ളിയിൽ വീണ്ടും സംഘർഷാവസ്ഥ. എലപ്പുള്ളി പഞ്ചായത്ത് ഗേറ്റ് തടസ്സപ്പെടുത്തി നിൽക്കുന്ന CPM പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുന്നു. ബ്രൂവറിക്കെതിരായ ബോർഡ് മീറ്റിംഗ് ആരംഭിക്കാനിരിക്കെയാണ് CPMന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഉപരോധം. അരുൺ ആലത്തൂരിലേക്ക് പോകുന്നു. അരുൺ, വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥ തന്നെയാണോ അവിടെ ഉടലെടുത്തിരിക്കുന്നത്? നിലവിലിപ്പോൾ പോലീസ് CPM പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് കടന്നിരിക്കുന്നു എന്ന് തന്നെയാണല്ലോ മനസ്സിലാക്കുന്നത്.
അല്പസമയം മുൻപായിരുന്നു പോലീസ് ഈ എലപ്പുള്ളി പഞ്ചായത്തിന്റെ ഗേറ്റ് തടസ്സപ്പെടുത്തി നിൽക്കുകയായിരുന്ന CPM പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യുന്ന നടപടികളിലേക്ക് കടന്നത്. ഏതാനും ആളുകളെ പോലീസിന്റെ വാഹനത്തിൽ കയറ്റുകയും ചെയ്തു. ഏതായാലും അതോടുകൂടെ ഇപ്പോൾ കൂടുതൽ ആളുകളെ കൂടെ പോലീസ് അറസ്റ്റ് ചെയ്യുമെന്ന് കണ്ടപ്പോൾ CPM തങ്ങൾ തങ്ങളുടെ സമരം അവസാനിപ്പിച്ചു എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ ആ സമരം അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്യേണ്ട നടപടികളിലേക്ക് കടക്കേണ്ട എന്ന തീരുമാനത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ തങ്ങളുടെ സമരം രാഷ്ട്രീയ വിജയമായി, അതുകൊണ്ട് തങ്ങൾ സമരം അവസാനിപ്പിക്കുകയാണ് എന്നുള്ള നിലപാടിലേക്ക് CPM കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏതായാലും കൂടുതൽ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന നടപടികളിലേക്ക് കടന്നതോടുകൂടെയാണ് CPM ഇപ്പോൾ ആ ഒരു നേരത്തെ പറഞ്ഞിരുന്നത്, പ്രസംഗിക്കുന്ന സമയത്ത്, ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുന്ന സമയത്ത് ഉൾപ്പെടെ പറഞ്ഞിരുന്നത് എലപ്പുള്ളി പഞ്ചായത്തിനകത്തേക്ക് ആരെയും കയറാൻ അനുവദിക്കില്ല, ബോർഡ് യോഗം ചേരാൻ അനുവദിക്കില്ല എന്നാണെങ്കിൽ ഇപ്പോൾ അവർ നിലപാട് മയപ്പെടുത്തിയിരിക്കുന്നു. ഉപരോധ സമരം തങ്ങൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. ബോർഡ് യോഗം ചേരുന്നതിനോ മറ്റോ ഒന്നും തങ്ങൾ എതിരല്ല എന്ന തരത്തിലേക്ക് അവർ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ആ ഗേറ്റിന് മുന്നിൽ ഇന്ന് അതിരാവിലെ മുതൽ തന്നെ ഗേറ്റിന് മുന്നിൽ പഞ്ചായത്തിലെ ജീവനക്കാരെയും അതുപോലെ തന്നെ പഞ്ചായത്തിലെ കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ CPM BJPയുടെയും ഒക്കെ പഞ്ചായത്ത് അംഗങ്ങളെ ഉൾപ്പെടെ പഞ്ചായത്തിനകത്തേക്ക് കയറാൻ അനുവദിക്കാതെ ആ ഗേറ്റ്, പ്രധാന ഗേറ്റായ രണ്ട് ഗേറ്റും തടസ്സപ്പെടുത്തിക്കൊണ്ട് അവിടെ ചീറ മറ്റുമൊക്കെ ഇട്ട് നിന്നിരുന്ന ആ CPMകാർ അവരിപ്പോൾ അവിടെ നിന്നും ഗേറ്റിന് മുന്നിൽ നിന്നും മാറുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഇനിയിപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പഞ്ചായത്തിൽ ഇനി ബോർഡ് യോഗം ഉൾപ്പെടെ ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ബോർഡ് യോഗം ഇപ്പോൾ പഞ്ചായത്ത് തുറന്നിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ പഞ്ചായത്തിൽ ഈ ജീവനക്കാരെ ഉൾപ്പെടെ കയറ്റിവിടാതെ നടത്തിയ ആ ഒരു CPMന്റെ സമരം, അതിനെതിരെ വലിയ സംഘർഷവും പ്രതിഷേധവും ഒക്കെയാണ് ഉയർന്നത്. കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ BJPയുടെയും ഒക്കെ പഞ്ചായത്ത് അംഗങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഷേധമുണ്ടാവുകയും അവർ റോഡ് ഉപരോധിക്കുകയും റോഡിൽ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴേതായാലും ആ പഞ്ചായത്ത് തുറന്നിരിക്കുന്നു. പഞ്ചായത്തിലെ ഉപരോധം, ആ ഉപരോധത്തിൽ നിന്നും CPM ഇപ്പോൾ ഏതായാലും പിന്മാറിയിരിക്കുന്നു.
അതെ, അതായത് അരുൺ, ഇനി പഞ്ചായത്ത് ഭരണസമിതി ബോർഡ് യോഗം ചേർന്നാൽ മാത്രം മതിയല്ലേ? തടസ്സങ്ങളൊക്കെ നീങ്ങിക്കഴിഞ്ഞു. ഒരു പക്ഷേ പഞ്ചായത്ത് ഭരണസമിതിയും BJP പ്രവർത്തകരുമൊക്കെ അതിശക്തമായ പ്രതിരോധം തന്നെയാണ് ഈ CPM പ്രവർത്തകർക്ക് നേരെ നടത്തിയത്. അതിൽ മുട്ടുമടക്കി എന്നോണമാണ് ഇവർ ഇപ്പോൾ പോലീസ് ഉൾപ്പെടെ അറസ്റ്റ് ചെയ്ത് ഇവരെ നീക്കിയിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കേണ്ടതല്ലേ? തുടക്കത്തിൽ പോലീസ് CPMനെ സഹായിക്കുന്നൊരു പ്രവണതയിലേക്ക് കടന്നിരുന്നല്ലോ. പക്ഷേ പഞ്ചായത്ത് ഭരണസമിതി ഒട്ടും തന്നെ പിന്നോട്ടില്ല എന്നുള്ള നിലപാടെടുത്തതോടുകൂടി അവർക്ക് മുട്ടുമടക്കേണ്ടി വന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടതല്ലേ?
തീർച്ചയായിട്ടും CPM-നെ സംബന്ധിച്ചിടത്തോളം CPM പറയുന്നത് തങ്ങൾ ഇന്ന് നടത്തിയ ഈ ഒരു പ്രതിഷേധം എന്നുള്ളത് പഞ്ചായത്തിലെ മറ്റ് വിവിധ വിഷയങ്ങളിലാണ് എന്നുള്ളതാണ്. പക്ഷേ പ്രധാനമായിട്ടും കോൺഗ്രസും അതുപോലെ തന്നെ അപ്പോൾ നമുക്ക് ഈ പഞ്ചായത്തിനകത്തേക്ക് BJPയുടെ പഞ്ചായത്ത് അംഗങ്ങൾ കടന്നു വരുന്നുണ്ട്. ഈ പ്രതിഷേധത്തിൽ അവസാനം പോലീസ് കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്ത് നിൽക്കാൻ തുടങ്ങിയതോടുകൂടെ CPM സമരം അവസാനിപ്പിച്ചു എന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ പ്രതിഷേധം ഫലം കണ്ടൂലേ?
ഞങ്ങൾ പ്രതിഷേധം, അവർ പ്രതിഷേധം, ഞങ്ങൾ പറഞ്ഞു ബോർഡ് കയറും, ബോർഡിൽ ഞങ്ങൾ കയറും, തീരുമാനങ്ങൾ അജണ്ടകൾ പാലിക്കും, ഞങ്ങൾ ബോർഡ് കൂടി പിരിയും പറഞ്ഞു. പക്ഷേ CPM-മാർ ഞങ്ങൾ ആണുങ്ങളെ ഞങ്ങൾ കയറ്റിവിടില്ല, ഉള്ളിൽ ഞങ്ങൾ ബോർഡ് നടത്താൻ അനുവദിക്കില്ല പറഞ്ഞു. പോലീസുകാർ വന്ന് പേടിച്ച് ഈ BJP മെമ്പർമാരെയും പോലീസുകാരെയും പേടിച്ചിട്ട് അവർ ഈ സമരം അവസാനിപ്പിച്ച് പെട്ടെന്ന് പ്രഖ്യാപിക്കേണ്ടത്. ഞങ്ങൾ ബോർഡ് തീരുമാനിച്ച പ്രകാരം ഞങ്ങൾ ബോർഡ് ഉള്ളിൽ കയറുകയും ബോർഡ് നടത്തുകയും ചെയ്യും.
ഇന്നിപ്പോൾ എന്തായാലും ബോർഡ് യോഗത്തിൽ നിങ്ങൾ ഈ എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല വേണ്ട എന്നുള്ളതിന്റെ കോടതിയെ സമീപിക്കുന്ന അത്തരം തീരുമാനങ്ങളും മറ്റുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോവുക തന്നെ. തീർച്ചയായും
കോടതി സമീപിക്കുന്നതിനുള്ള തീരുമാനം, അതുപോലെ തന്നെ സ്പെഷ്യൽ ഗ്രാമസഭ തീരുമാനിച്ച് അതിൽ പാസ്സാക്കിയ അംഗീകാരം ബോർഡ് അംഗീകരിക്കലും കൂടിയാണ്. അത് എന്തായാലും നടത്തി ഞങ്ങൾ കോടതി തീരുമാനമായി മുന്നോട്ട് പോകും.
അത് തന്നെയാണ്. BJPയുടെ പഞ്ചായത്ത് അംഗങ്ങൾ അവർ പഞ്ചായത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോൾ പഞ്ചായത്ത് അധ്യക്ഷയും അതുപോലെ തന്നെ കോൺഗ്രസിന്റെ ഭരണസമിതിയും അല്പസമയത്തിനകം തന്നെ പഞ്ചായത്തിനകത്തേക്ക് എത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് കഴിഞ്ഞാൽ ബോർഡ് യോഗം ഇന്ന് തന്നെ ചേരാൻ വേണ്ടിയുള്ള തീരുമാനം തന്നെയാണ് പഞ്ചായത്ത് എടുത്തിരിക്കുന്നത്. ആ ബോർഡ് യോഗത്തിൽ എലപ്പുള്ളിയിൽ മദ്യനിർമ്മാണശാല വേണ്ട എന്നുള്ളതുമായി ബന്ധപ്പെട്ട് കോടതിയെ സമീപിച്ച് മറ്റ് നടപടികളുമായി മുന്നോട്ട് പോകുന്ന ശക്തമായ തീരുമാനങ്ങൾ ബോർഡ് യോഗത്തിൽ എടുക്കുമെന്നുള്ളത് തന്നെയാണ് ഭരണസമിതിയാണെങ്കിലും BJPയുടെ പഞ്ചായത്ത് അംഗങ്ങളാണെങ്കിലും ഒക്കെ വ്യക്തമാക്കുന്നത്.
ശരി, അരുൺ ആലത്തൂറാണ് വിവരങ്ങൾ നൽകിയത്.